എല്ലാ പ്രിയപ്പെട്ടവർക്കും ശ്രീഋഷിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോ യോഗയിലെ പ്രധാനപ്പെട്ട രണ്ട് ആസനങ്ങളാണ്, സുഖാസനവും വജ്രാസനവും. മിക്ക ആൾക്കാർക്കും സുപരിചിതമായ രണ്ട് സിറ്റിംഗ് മെഡിറ്റേഷൻ ആസനങ്ങളാണിവ, അതായത് ധ്യാനാസനങ്ങൾ. ഫസ്റ്റ് ആസനയാണ് സുഖാസനം. പേര് അർത്ഥമാക്കുന്നത് പോലെ സുഖകരമായ ഒരു സിറ്റിംഗ് പോസ്ചറാണിത്. ശരീരത്തിന് ആയാസരഹിതമായി ദീർഘനേരം ഈ സ്ഥിതിയിൽ ഇരിക്കുവാനാകും. യോഗാസനങ്ങളിൽ ഏറ്റവും ലളിതമായ ഈ രീതിയാണ് തുടക്കക്കാർ പ്രാണായാമ പരിശീലനത്തിനും ധ്യാനത്തിനും മറ്റും തിരഞ്ഞെടുക്കുന്നത്. ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യം കാലുകൾ മുന്നോട്ട് നീട്ടിയിരിക്കുക. Then വലത് കാൽമുട്ട് മടക്കി പാദം ഇടത് തുടയുടെ അടിയിലായി വയ്ക്കുക. ഇടത് കാൽമുട്ട് മടക്കി പാദം വലത് തുടയുടെ അടിയിലായി വയ്ക്കുക. സ്പൈൻ സ്ട്രെയിറ്റ് ആയിട്ടിരിക്കുക. ആ പൊസിഷനിൽ ദീർഘമായ ശ്വാസം ഉള്ളിലേക്കെടുക്കുകയും പുറത്തുവിടുകയും ചെയ്യുക. കൈത്തലങ്ങൾ മുട്ടിന്മേൽ കമഴ്ത്തി വയ്ക്കുകയോ ചിന്മുദ്രയിൽ കൊണ്ടുവരികയോ ചെയ്യാവുന്നതാണ്. ഈ ആസന മനസ്സിൽ വളരെയധികം ശാന്തത സൃഷ്ടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാലിലെ വാതം ഇല്ലാതാക്കാനും ഈ ആസന സഹായിക്കുന്നുണ്ട്. അടുത്തത് വജ്രാസനയാണ്. ധ്യാനം, പ്രാണായാമം എന്നിങ്ങനെ അനുഷ്ഠാനങ്ങൾക്ക് വളരെ കാലം മുതൽക്ക് തന്നെ ഉപയോഗിച്ചു വരുന്ന ഒരു ആസനമാണിത്. വജ്രാസനം സ്ഥിരമായി പരിശീലിക്കുന്നതിലൂടെ ശരീരഭാരം കുറയ്ക്കാമെന്നത് ചിലർക്കെങ്കിലും ഒരു പുതിയ അറിവായിരിക്കും, അല്ലേ? സോ എങ്ങനെയാണ് വജ്രാസനം ചെയ്യുന്നതെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ആദ്യമായി കാലുകൾ നീട്ടി നിവർന്നിരിക്കുക. സാവധാനം കാലുകൾ ഓരോന്നായി അതാത് ബട്ടക്സ് പാർട്ടിന് അടിയിലായിട്ട് കൊണ്ടുവരിക. ആങ്കിളിൻ്റെ പാർട്ട് നന്നായി മടങ്ങി വരാനായിട്ട് ശ്രദ്ധിക്കണം. സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെ ആങ്കിൾ മടക്കി ഹീൽസിന് പുറത്തിരിക്കുക എന്നത് ചിലപ്പോൾ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് പൊസിഷൻ ഒന്നുകൂടി അഡ്ജസ്റ്റ് ചെയ്യാനായി ഒരു നീലിംഗ് പൊസിഷനിൽ വന്ന ശേഷം സാവധാനം ഹീൽസിന് പുറത്ത് ഇരിക്കാവുന്നതാണ്. ഈ പൊസിഷനിൽ ടോസ് ചേർന്നിരിക്കും, ഹീൽസ് അകറ്റിയിരിക്കും. ഇങ്ങനെ ഇരിക്കുമ്പോൾ ആങ്കിൾ പാർട്ടിൽ പെയിൻ അനുഭവപ്പെടുവാണെങ്കിൽ കട്ടിയുള്ള ഷീറ്റോ പില്ലോയോ ഹീൽസിന് പുറത്തായിട്ട് വെച്ച് പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്.
കൈകൾ രണ്ടും തുടയുടെ മുകളിലായിരിക്കും. സ്പൈൻ നിവർന്നിരിക്കും. ആ പൊസിഷനിൽ സാവധാനം ശ്വസിക്കുക. ദീർഘമായി ശ്വാസം അകത്തേക്കെടുക്കുക, വളരെ സാവധാനം പുറത്തേക്ക്. നിരവധി യോഗാസനങ്ങൾ നമുക്കറിയാം. എന്നാൽ ഭക്ഷണശേഷം ഒരാൾക്ക് പരിശീലിക്കാൻ കഴിയുന്ന വളരെ ഫലപ്രദമായിട്ടുള്ള ഒരു യോഗാസനമാണ് വജ്രാസനം. എല്ലാ ദിവസവും ഉച്ചയ്ക്കുള്ള ഭക്ഷണശേഷം ഇത് സ്ഥിരമായിട്ട് ഒരു five to fifteen minutes practice ചെയ്യുകയാണെങ്കിൽ ശരീരഭാരം കുറയുന്നതായിട്ട് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്യാസ്ട്രൈറ്റിസ് ഇഷ്യൂസിന് വളരെ ഉപയോഗപ്രദമായ ഒരു പരിശീലനം കൂടിയാണിത്. ഈ രണ്ട് ആസനാസ് എല്ലാവരും പ്രാക്ടീസ് ചെയ്യുക. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന രണ്ട് യോഗ പോസ്ചേഴ്സാണിവ. ഈ രണ്ട് ആസനയുടെ കോൺട്രാ ഇൻഡിക്കേഷൻസാണ് ഈ നൽകിയിട്ടുള്ളത്. ഈ കണ്ടീഷൻസ് ഉള്ളവർ ഒരു യോഗ തെറാപ്പിസ്റ്റുമായിട്ട് കൺസൾട്ട് ചെയ്തിട്ട് വേണം ഈ ആസന പരിശീലിക്കാനായിട്ട്. സോ അടുത്ത വീഡിയോയിൽ കൂടുതൽ ആസനാസിൻ്റെ വിവരങ്ങളുമായി കാണുന്നതുവരെ ഏവർക്കും നമസ്കാരം.